എല്ലാവർക്കും നമസ്കാരം. സെപ്റ്റംബർ എട്ട് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെ തിരുവണ്ണാമലയിൽ വെച്ച് നിർവാണ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു വ്യക്തി ആത്മീയ യാത്രയിൽ ജീവൻ്റെ പരിവർത്തനത്തിൻ്റെ ധ്യാനം, ധാരണ, സമാധി എന്നീ തട്ടങ്ങളിലേക്കുള്ള ഗുരു തുണയായിരിക്കുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് നൽകുന്നതും സത്സംഗം ഉൾപ്പെടെയുള്ള രമണാശ്രമത്തിൻ്റെ രമണ ഭഗവാന്റെ സമാധി എടുത്തു വെച്ചുള്ള ധ്യാനവും ഒക്കെ ഒരുക്കിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് അവിടുത്തെ തിരുവണ്ണാമല ആയതുകൊണ്ടും ധാരാളം സ്പിരിച്വലി സീക്ക് ചെയ്യുന്നവരുള്ളൊരു പ്ലേസ് ആയതുകൊണ്ടും ചില താമസിക്കാൻ സൗകര്യങ്ങൾക്കുമൊക്കെ വളരെയേറെ പരിമിതിയുണ്ട്. അതിനാൽ പതിനഞ്ച് പേർക്ക് മാത്രമാണ് നമ്മളവിടെ സ്റ്റേയും കൂടിയുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ട് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ഇതൊരു പെയ്ഡ് പ്രോഗ്രാമായിരിക്കും. ഇതിൽ താല്പര്യമുള്ളവർ വിളിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ടാവും. ആത്മീയ യാത്രയിൽ എപ്പോഴും spirituality സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ നമ്മുടെ ഒരു വ്യക്തിബോധത്തെ അല്ലെങ്കിൽ നമ്മുടെ ആയിരിക്കുന്ന അഹന്തയെ മറക്കുമ്പോഴാണ്. അഹന്ത കർമ്മമാണ്. നമ്മളെല്ലാം കർമ്മത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. ഒരു യാത്രയിൽ ശ്രീരംഗം പോകുന്നിട യാത്രയിൽ എന്നോട് ഒരാൾ ചോദിച്ചു, ആ നാഡീ ജ്യോതിഷൻ എത്ര വ്യക്തമായാണ് അങ്ങേ എല്ലാ കാര്യങ്ങളും പറയുന്നത്. എൻ്റെ ഭാവിയും എൻ്റെ ഭൂതവും എൻ്റെ കഴിഞ്ഞ കാലമെല്ലാം എന്നെ ഞെട്ടിക്കുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന്. പലരും നാഡീ ജ്യോതിഷം കണ്ട് അത്ഭുതപ്പെടാറുണ്ട്, എങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെയും പറയുന്നതെന്ന് ആലോചിച്ച്. കർമ്മത്തെയാണ് കാണുന്നത്, നമ്മൾ കാണുന്നില്ല നമ്മളൊരു കർമ്മത്തിൻ്റെ ഉൽപ്പന്നമാണെന്നുള്ളത്. അവർ നമ്മളെ കാണുന്നത് കർമ്മമായാണ്, കർമ്മത്തിൻ്റെ ബന്ധനത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരു ജീവനായി. അപ്പോൾ കർമ്മത്തെ നാം മറക്കുമ്പോഴേ നമ്മൾ ഈശ്വരത്വം അല്ലെങ്കിൽ ദൈവികത്വം എന്നറിയുന്നുള്ളൂ. എപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ spirituality അല്ലെ ആത്മീയതയിൽ കൂടുതൽ തലങ്ങൾ എത്തേണ്ട പ്രാധാന്യവും നമ്മൾ പുറമേ കാണുന്ന എന്ത് സഹായങ്ങളും എന്ത് കൂട്ടും എന്ത് മെറ്റീരിയലായിട്ടുള്ള വസ്തുക്കളുമാണെങ്കിൽ പോലും ഇതൊന്നും അടിസ്ഥാന കൂട്ടല്ല. പലപ്പോഴും ആൾക്കാർ ഗുരുജി അങ്ങ് എങ്ങനെ യാത്ര ചെയ്യുന്നു, പത്തും പതിനഞ്ച് ദിവസമൊക്കെ ഒറ്റയ്ക്ക് അങ്ങ് ബോറടിക്കില്ലേ എന്ന്. എപ്പോഴും ശിവൻ കൂട്ടായിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങളെ ഒരു പാർട്ട്ണറുമായിട്ട് ബന്ധിപ്പിക്കാനുള്ളൊരു തീരുമാനമാണ് ഈ ഒരു സാധന പ്രക്രിയയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു കൂട്ടിലാന്നുണ്ടെങ്കിൽ നമ്മൾ തൃപ്തിയിലാണ്. നമ്മുടെ ഒപ്പം നല്ലൊരാളാണെങ്കിൽ നമ്മളെപ്പോഴും സംതൃപ്തി നിറഞ്ഞൊരു സ്റ്റേറ്റിലായിരിക്കും. അതേപോലെ തന്നെ ഏറ്റവും ഉപാധിയായുള്ള പരമാത്മാവായിട്ടുള്ള ശിവനുമായുള്ള കൂട്ടാണ് നമ്മൾ ഉറപ്പിക്കേണ്ടത്. അതിനാണ് സ്പിരിച്വലി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെച്ചുള്ള ഹയർ സാധനയും കണ്ടക്ട് ചെയ്യുന്നത്. എല്ലാവർക്കും സ്വാഗതവും നമസ്കാരം.